ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഖക്കുരു ഉള്ളവർക്ക് ഒരു രക്ഷകനായ ഈ Product use ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജെനുവിനായിട്ടുള്ളതുമാണ്. അപ്പോൾ ഞാൻ പണ്ട് പാർലർ നടത്തിയപ്പോൾ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പണ്ട് നമ്മളുടെ ഒരു പ്രായത്തിൽ മുഖക്കുരുവൊക്കെ വരുമല്ലോ, ആങ്കിനെ, അതായത് പിമ്പിൾസ്. അപ്പോൾ അതിന് ഞാൻ എന്താ പറയുക, യൂസ് ചെയ്തിട്ട് ഉള്ളതുമാണ്, സക്സസ് ആയിട്ടുള്ളതുമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വേറെ പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിലും നിങ്ങൾ ഈ ഞാൻ പറയുന്ന ആ ഒരു സാധനങ്ങളൊക്കെ വസ്തുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾ മോക്കുരുവിന് വാങ്ങുക കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോയിലോട്ട് കടക്കാം. ഈ പൊസിഷൻ ഇവിടെ ഇരിക്കുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ. പക്ഷേ ഇവിടെ ഇരിക്കാൻ എപ്പോഴും പറ്റില്ല, പുറത്താണ്, സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ ഈ വണ്ടികളൊക്കെ പോകുന്ന സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. പക്ഷേ എനിക്ക് നല്ല ലൈറ്റിന്റെ ഒന്നും ആവശ്യമില്ല, വെളിയിലുള്ള വെളിച്ചമാണ്. അപ്പോൾ നല്ല കാറ്റാണ്. ഞാൻ കുളിച്ച് ഓരോന്നും ഒരുക്കി ഒരുക്കി വന്നപ്പോഴേക്കും ഇപ്പോൾ മണി 12:13 കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ഈ ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ 2-3 എണ്ണം ഇട്ടു എനിക്ക് സമയം കിട്ടിയപ്പോൾ. അപ്പോൾ എല്ലാവരും ഇത് തന്നെ ഇടണം പറഞ്ഞിട്ടാണ് ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെന്താ കമൻറ്റ് ചെയ്യാത്തത്? അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് തെറ്റുകളൊക്കെ ഉണ്ടാവും, എന്നാലും നിങ്ങൾ പറഞ്ഞു തന്നാലല്ലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഞാൻ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ഥിരം എല്ലാവരും പറയുന്നതാണ്. പക്ഷെ എന്നാലും നിങ്ങൾ അറിഞ്ഞിട്ട് എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മോക്കുരു ഉള്ളവർക്ക് ഒരു രക്ഷകനായ പ്രൊഡക്റ്റിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതായത് സിമ്പിൾ ആക്നെ pimple solution കേട്ടോ. അതായത് സിമ്പിൾ ആക്നെ pimple solution, അതാണ് ഇതിൻ്റെ ഹെഡിങ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറയാം, എൻ്റെ പാർലറിലും ഞാനും ഒക്കെ പണ്ട് യൂസ് ചെയ്തിരുന്നത്, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. ബെറ്റാഡിനില്ലേ, ബിറ്റാഡിൻ, ബെറ്റാഡിൻ എന്നൊക്കെ പറയും. നമ്മൾ മുറിവിനൊക്കെ നമ്മൾ പുരട്ടില്ലേ, ആ സാധനം ഞാൻ സ്ഥിരം പാർലറിൽ ഓരോന്നും പുരട്ടിയിട്ട് അവർക്ക് മാറാതെ സ്ഥിരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പിമ്പിൾസിന് ഇത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ ചെയ്ത് സക്സസ് ആയതാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതായത് ബെറ്റാഡിനില്ലേ, ഈ മുറിവിനൊക്കെ പുരട്ടുന്നത്. അപ്പോൾ ആ സാധനം ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും വീഡിയോ കട്ടാവും കേട്ടോ. അപ്പോൾ ആ സാധനം എന്താണ്, നിങ്ങൾ പിമ്പിൾസിൽ എവിടെയാണോ പിമ്പിൾസ് ഇരിക്കുന്നത്, മൂക്കുരു ഇരിക്കുന്നത്, അതിൽ ലേശം ഒന്ന്, അതിൽ മാത്രം, സ്കിന്നിനൊന്നും ആകരുത്, ആ കുരുവിൽ മാത്രം നിങ്ങൾ ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് സക്സസ് ആയ കാര്യമാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് മാറും കേട്ടോ. ഇതിൽ ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതായത് നമ്മളുടെ മുറിവ് പോലെ തന്നെ ഒരു സാധനമാണ്, അങ്ങനെ ഞാൻ പറയുന്നില്ല, എന്നാലും പിമ്പിൾസ് ഒരു മുറിവ് പോലെ തന്നെയാണ് ഞാൻ കണക്കാക്കിയിട്ടുള്ളത്.
മുറിവല്ല, ഒരു എന്താ പറയുക, ഒരു വ്രണം അല്ലേ, നമ്മളൊരു എന്താ ഞാൻ പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതേപോലെയാണ്. അപ്പം ഞാൻ പരീക്ഷിച്ചതാണ്. നിങ്ങൾ ബെറ്റാഡിൻ എന്ത് ചെയ്യുക, കുറച്ച് എടുത്തിട്ട് ആ കുരുവിൽ മാത്രം നിങ്ങൾ പുരട്ടി നോക്കുക, നല്ലവണ്ണം മാറും കേട്ടോ. പിന്നെ നിങ്ങളത് 2-3 ദിവസം പുരട്ടി നോക്കുക. കുറയില്ല എന്നുണ്ടെങ്കിൽ ചിലവർക്കത് ഏറ്റില്ല എന്ന് വരും കേട്ടോ. എന്നാലും 100-ൽ 99% ആൾക്കാർക്ക് മാറിയിട്ടുണ്ടെന്ന് എൻ്റെ പാർലർ നടത്തുമ്പോൾ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ അതിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കുരുക്കളായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ മോക്കുരു ആണെന്നുണ്ടെങ്കിൽ അത് മാറും. പിന്നെ പീരീഡ്സിൻ്റെ ടൈം പല ഇതും അവർ ചോദിക്കാറുണ്ട്, പീരീഡ്സിലെ ടൈമിലൊക്കെ മോക്കുരു വരും, അതൊക്കെ താനേ വന്ന് താനേ പോകും കേട്ടോ. അല്ലാതെ സ്ഥിരം മാറാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കില്ല. ആ കുരുക്കൾക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, 100% സക്സസ് ആവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ചേരുവകൾ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ വാങ്ങുന്നതിൽ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വേറെ പ്രൊഡക്റ്റും, അതായത് ബിറ്റാഡിൻ അല്ല ഞാൻ പറയുന്നത്, ബിറ്റാഡിൻ എന്തായാലും ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ മോക്കുരുവിന് ഓരോ പ്രൊഡക്റ്റുകളൊക്കെ വാങ്ങില്ലേ, അപ്പോൾ അതിന് മെയിനായിട്ട് നിങ്ങൾ എന്താണ് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ താഴെ പറയുന്ന ചേരുവകൾ, അതായത് ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതായത് ഒന്നാമത്തത് സാലിക് ആസിഡ്, അതായത് മോക്കുരു പാടുകൾക്കും പുതിയ കുരുക്കൾ വരാതിരിക്കാനും സഹായിക്കും കേട്ടോ ഈ സാലിക് ആസിഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ബെൻസോയിൽ പെറോക്സൈഡ്. ബെൻസോയിൽ പെറോക്സൈഡ് അതായത് മോക്കുരു ഉണ്ടാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു. പിന്നെ വന്നിട്ട് മൂന്നാമത്തത് ടീ ട്രീ ഓയിൽ, അതായത് ടീ ട്രീ, അതായത് നമ്മുടെ ടീ ഇല്ലേ, കുടിക്കുന്ന ചായ, അതുപോലെ ടീ ട്രീ ഓയിൽ സ്വാഭാവികമായ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളുള്ളതാണ് അത് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം അടങ്ങിയത് നിങ്ങളുടെ പ്രൊഡക്റ്റിലുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങണം കേട്ടോ. ആരെങ്കിലും ഇങ്ങനെ മോക്കുരുവിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ ബിറ്റാണിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. നല്ലൊരു ഇതാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് 2-3 ദിവസം പുരട്ടിയിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ഡോക്ടറെയോ ആരെങ്കിലും ഒക്കെ ഒന്ന് കാണിക്കുക. അല്ലാതുള്ള മോക്കുരു ആണെങ്കിൽ അത് തീർച്ചയായിട്ടും മാറും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് സാധാരണക്കാരും അല്ലാത്ത റിച്ചായിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ എൻ്റെ വീഡിയോസ് എല്ലാം സാധാരണക്കാർക്കുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കറ്റാർ വാഴ അടങ്ങിയ മോക്കുരു ഉള്ളവർക്കും സ്കിന്ന്, അതുപോലെ തന്നെ ഈ മോക്കുരു വരാതിരിക്കാൻ നിങ്ങൾ സ്കിന്ന് നല്ല ഡ്രൈ ആയിട്ടല്ല, ഒന്ന് എണ്ണമയമൊന്നും ഇല്ലാതെ നിങ്ങൾ സൂക്ഷിക്കുക കേട്ടോ. സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീനാക്കി വെക്കുക എപ്പോഴും. അതെന്ന് പറഞ്ഞിട്ട് 4 നേരം 3 നേരം സോപ്പിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, ഫേസ് വാഷ് ഇട്ടോ ഒന്നും കഴുകരുത് കേട്ടോ. അങ്ങനെയൊന്നും ഫേസിന് എപ്പോഴെപ്പോഴും സോപ്പ് ഫേസ് വാഷൊന്നും ഇടരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ 2 നേരം മതി. പക്ഷെ ഞാൻ രാവിലെ കുളിക്കുമ്പോൾ മാത്രമേ ഞാൻ ഒന്ന് സോപ്പിട്ട് കഴുകുക, ഞാൻ ഉണ്ടാക്കിയ സോപ്പിട്ട് കഴുകാറുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ സോപ്പ് ഗ്ലിസറിൻ അല്ലെങ്കിൽ മൈൽഡ് ഫേസ് വാഷ്, അതിലും ഗ്ലിസറിൻ അടങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോക്കുരുവിന് നല്ലൊരു ശമനം കിട്ടും. ഇത് ഒരുപാട് ഇപ്പോഴത്തെ പ്രോഡക്റ്റിനൊന്നും ഇങ്ങനെ എന്താ പറയുക മോക്കുരു വരുന്ന ചാൻസ് ഒന്നും ഇല്ല. എന്നാലും ഒരുപാട് പേർക്ക് മോക്കുരുവൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊരു അവർക്ക് വലിയ ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോക്കുരുവൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കറ്റാർ വാഴ ചർമ്മത്തിനെ ശാന്തമാക്കാൻ സ്മൂത്താക്കാനൊക്കെ സഹായിക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ കറ്റാർ വാഴ ഉണ്ടെങ്കിൽ ആ തൊലിയൊന്നും ഇല്ലാതെ തന്നെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അടുക്കള സാധനങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്ന്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കറ്റാർ വാഴ എന്ന് പറയുന്നത് ഒരു ആയുർവേദ മരുന്നാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ സോപ്പും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കറ്റാർ വാഴ എന്ന് പറയുന്നത് ചർമ്മത്തെ നല്ല സ്മൂത്താക്കാനും ശാന്തമാക്കാനും, മലയാളത്തിൽ പറഞ്ഞ ശാന്തമാക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ട്യൂസ്ഡേ ആണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്, മൺഡേ ഇടുന്നില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് വന്ന ഒരു മെസ്സേജാണ്, അതായത് മൺഡേ പറയുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് വരുന്നില്ലേ, അപ്പോൾ അത് കാരണം അത് ട്യൂസ്ഡേ ആക്കുമ്പോൾ അത്ര ഗ്യാപ്പ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്യൂസ്ഡേയും ഫ്രൈഡേ ആണ് വീഡിയോ, അതായത് മൺഡേ എന്നുള്ള ട്യൂസ്ഡേ ആക്കി കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നു. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ ഞാൻ ട്യൂസ്ഡേ ആണ് ഇനി വീഡിയോ ഇടുക, ഫ്രൈഡേ കേട്ടോ. ഓക്കെ.